Hello guys, welcome back to my YouTube channel. അപ്പോൾ തിരുവനന്തപുരത്ത് പോയതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇവിടെയായിരുന്നു ഞങ്ങൾ സ്റ്റേ ഉണ്ടായിരുന്നത്. CITUവിൻ്റെ KSRTCൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സൗകര്യമുള്ള വലിയ റൂംസ് ആയിരുന്നു കേട്ടോ. 4ഉം 4ഉം 8 ബെഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല റൂമാണ്. അതേപോലെ വലിയൊരു അലമാരയും 2 ബാത്റൂമും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി റൂം കേട്ടോ. പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് പുറമെ ബാൽക്കണി പോലെയുണ്ട്. പിന്നെ ഇതാ സൈഡിലായിട്ട് 2 ബാത്റൂം കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ ജനൽ, പുറത്തേക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയൊരു ജനലുണ്ട്. പിന്നെ അതൊരു വാഷ് ബേസിൻ, കണ്ണാടി, ഒരു അത്യാവശ്യം നല്ലൊരു റൂം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് വലിയ സൈസ്, അതായത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അലമാരയായിരുന്നു. അപ്പം നമുക്ക് എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതേപോലെ ചെയർ ഉണ്ടായിരുന്നു, ഫുഡ് കഴിക്കാൻ ടേബിൾ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളന്ന് രാത്രി വേഗം വന്ന് പാടെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എണീച്ചു. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിച്ചൂട്ടൻ എണീച്ച് വന്നു. അപ്പോൾ ഞാൻ വിൻഡോയിലൂടെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിലൊക്കെ ജനലിലൂടെ നോക്കി കുറച്ച് മരങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള വീടൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി, അതായത് നമ്മൾ ഓരോരോ ബിൽഡിങ്ങും കാര്യങ്ങളും കുറച്ച് ദൂരോട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നമുക്ക് ബ്രഷ് ചെയ്യാം, കുളിക്കാം, എന്നിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങണ്ടേന്നൊക്കെ പറഞ്ഞ് സോപ്പടിച്ചിങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ എവിടെയും പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിലായാലും നേരത്തെ ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ എണീക്കുന്നതാണ്. അതേപോലെ തന്നെയാണെന്ന് അവിടെ പോയപ്പം പിന്നെയും കുറച്ച് യാത്രാ ക്ഷീണം കാരണം കുറച്ചുകൂടെ ഉറങ്ങിപ്പോയി. എന്നാലും ഒരു 6:30 ഒക്കെ ആകുമ്പോൾ എണീച്ചു കേട്ടോ. അപ്പോൾ അതാ എണീച്ച് പല്ല് തേക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ബ്രഷ് പേസ്റ്റൊക്കെ തേച്ചിട്ട് അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ പല്ല് തേക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കാനൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുത്തി ഇങ്ങനെ പല്ലൊക്കെ തേച്ച് പിന്നെ ഞങ്ങൾ വേഗം കുളിച്ച് റെഡി ആവാണ്. രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം എല്ലാവരും എണീച്ച് കുളിക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞു ഒരുങ്ങി ഇതാ പുറത്തെത്തി. അപ്പോൾ ഇതേട്ടൻ വാതിലൊക്കെ ലോക്ക് ചെയ്യാണ്. രണ്ടാളും മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഡെയിലി രാവിലെയും നൈറ്റിലൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി നീറ്റാണ്. എന്താ പറയുക, നമ്മളൊരു റൂം എടുത്താൽ പോലും ഇത്രയ്ക്ക് അങ്ങനെ വൃത്തിയെന്ന് പറയാനില്ല, അത്രയും അടിപൊളിയാണ് അവിടെ. അപ്പോൾ അവിടെ പറയുകയാണ് ആ സമയത്ത് അവിടെ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഉണ്ട്, നോക്കി ഇറങ്ങണമെന്ന് മോനോട് ഇങ്ങനെ പറയുന്നുണ്ട് അവിടെ ഉള്ളവർ. അപ്പോൾ അവൻ പിടിച്ച് പിടിച്ച് ഇങ്ങനെ ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഈ തിരക്കിട്ട് മുമ്പ് പോകണമെന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഗേറ്റിൻ്റെ ആ ഗേറ്റ് തുറക്കാനും അതേപോലെ അത് അടയ്ക്കാനും നല്ല ഇഷ്ടമായി. ചെന്ന് അന്ന് രാത്രി എത്തിയ അത് മുതൽ കളിക്കുന്നുണ്ടായാലും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രണ്ടിൽ ഓടുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ മരങ്ങളും ചെടികളും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനും. അവിടെ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടുത്തെ താമസം. നമ്മൾ റിസോർട്ടിലും അതേപോലെ ഹോട്ടലിലൊക്കെ റൂം എടുത്തിട്ടുണ്ട്, നിന്നിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ കുറച്ചും കൂടെ ഒരു അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പുറമേ നിന്നുള്ള വ്യൂ. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളെ മുമ്പത്തെ റോഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ നമുക്കവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഓട്ടോ വിളിച്ചാണ് പോയത്. നമ്മൾ ഓട്ടോ കയറി നല്ല സാധാരണ പറയാറുണ്ട് പല സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാലും ഓട്ടോക്കാർ പല ടൈപ്പ്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ഓട്ടോക്കാരെന്ന് പറഞ്ഞാലൊക്കെ ഒരു ഒന്നിനൊന്നിന് മെച്ചമെന്ന് പറയുന്ന പോലെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല ഫ്രണ്ട്ലി, അതേപോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഓവറായിട്ട് ചാർജ് ഒന്നും ചെയ്യുന്നില്ല, ഈടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. മീറ്റർ ചാർജ് തന്നെ കറക്റ്റ് മേടിക്കുക, അങ്ങനത്തെയൊക്കെ യാതൊരു രീതിയിലൊരു പറ്റിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് തലേ ദിവസം ആയിട്ടാണ് അവിടെ ഉരുളി മോഷണം പോയ ആളെ പിടികൂടിയത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസ് എൻക്വയറി ഒക്കെ ആയിട്ട് ആളെയും കൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റേതായൊരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം അങ്ങനെ അകത്തേക്ക് പോകുമ്പോഴാണ് അവർ പറയുന്നത് ഫോണ് വെക്കാം, പുറത്ത് വെക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ, പേഴ്സ് പാടില്ല, എല്ലാം ബാഗൊക്കെ വെക്കണം. അങ്ങനെ അത് കേട്ടതോടുകൂടി എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് ഞാനും നിച്ചൂട്ടനും കൂടെ പോവാന്ന്. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ റീസണും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സാധാരണ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് അങ്ങനെ പോവാൻ പറയില്ലല്ലോ, നിങ്ങൾ രണ്ടാളും പോയിക്കോ, ഞാൻ ഇവിടെ നിൽക്കാമെന്നാണ് സാധാരണ പറയൽ. അപ്പോൾ ഞാൻ വിചാരിച്ചത് അറിയാത്ത സ്ഥലമല്ലേ, അപ്പോൾ ട്രിവാൻഡ്രത്ത് ഡ്യൂട്ടിക്കൊക്കെ പോകുന്നതുകൊണ്ട് ഇതാണ് അറിയാം അവിടുത്തെ ഏരിയയും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനത് ഫോണൊക്കെ എൻ്റെ കയ്യിൽ പിടിച്ച് നീ ഇവിടെ നിന്നോന്ന് പറയണം. അപ്പോൾ ഒരു ഷോപ്പിൻ്റെ അവിടെ എന്നെ നിർത്തിയിട്ട് ഇവർ രണ്ടാളും കൂടെ പോയി. അങ്ങനെ അവരതൊക്കെ തൊഴുതൊക്കെ വന്ന് അതുവരെ ഞാനിങ്ങനെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. നല്ലൊരു ആളായിരുന്നു അവിടെ. ഈ അറ്റത്തൊരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്, അവിടെയായിരുന്നു ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അവരും അതേപോലെ നല്ല കമ്പനിയും നല്ല കെയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വന്നിട്ട് പോയാൽ മതി, ഇവിടുന്ന് എണീക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ സ്റ്റൂളൊക്കെ ഇട്ട് അവിടെ തന്നു. അപ്പോൾ അത് അതിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വന്നു കേട്ടോ. അവരകത്തേക്ക് അധികം പോയിട്ടില്ല, ജസ്റ്റ് അകത്ത് കയറി ഒന്ന് തൊഴുത് വരികയാണ്. അത്രയും വരിയാണ്, തിരക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. 200 റുപ്പീസ് എന്നൊക്കെ പറഞ്ഞു അവർ. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷേ എന്താ നല്ല റേറ്റാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ.
പിന്നെ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസുകളും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടുന്ന് മെല്ലെ പോന്നു. അപ്പോൾ ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വരികയാണ്. കാലി പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകുമ്പം ചായ കുടിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓരോ കുട്ടികളൊക്കെ ഓരോന്ന് വാങ്ങുന്ന കണ്ടപ്പം എനിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരുമോ, അത് വാങ്ങിത്തരുമോ, ഇത് വാങ്ങിത്തരുമോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ നല്ല റേറ്റാണ്, അപ്പോൾ ഇതിനേക്കാളും നല്ല ടോയ്സും കാര്യങ്ങളൊക്കെ കുറച്ച് അവിടെ പോകുമ്പോൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് വരുന്നവർ സത്യം പറഞ്ഞാൽ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ച് പോരുമ്പോഴാണ് ഞങ്ങളൊരു തോക്കോ എന്തോന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ത്യൻ കോഫി ഹൗസിലെത്തി. ഇന്ത്യൻ കോഫി, അതായത് നമ്മളെ KSRTCന് റെയിൽവേ സ്റ്റേഷനൊക്കെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഇന്ത്യൻ കോഫി ഹൗസാണ് കേട്ടോ അത്. അപ്പോൾ ചേട്ടൻ KSRTCയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്തേക്കാണ്, കോഴിക്കോട് ഡിപ്പോയിലാണ്. കോഴിക്കോട് ഡിപ്പോന്ന് തിരുവനന്തപുരത്തേക്ക്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് കഴിക്കാറുണ്ടെന്ന് പറഞ്ഞു. 2 കോഫി ഹൗസ് ഉണ്ട്, ഒന്ന് സ്റ്റാൻഡിനകത്തും ഒന്ന് പുറത്തും. പുറത്ത് വന്നിട്ടാണ് ഇവർ ടീ ഈ കാര്യങ്ങളൊക്കെ കഴിക്കുക രാവിലത്തെ. ഉച്ചത്തെ ഫുഡൊക്കെ അധികം സ്റ്റാൻഡിനകത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ് കഴിക്കലെന്ന് പറഞ്ഞു. വേറെ ഹോട്ടലിലത്തെയൊക്കെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് കോഴിക്കോടത്തെ ഫുഡ് കഴിച്ച ആൾക്കാർക്ക് വേറെ ജില്ലകളിലായത് പോകുമ്പോഴത്തെ ഫുഡൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ അതേപോലെ വേറെ ഹോട്ടലിൽ ചെന്ന് ഫുഡ് അങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കോഫി ഹൗസ് പോയപ്പോൾ നമ്മളെ നാട്ടിലത്തെ അതേ സെയിം സാധനം തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങളൊരു നെയ് റോസ്റ്റും നെച്ചോണ്ട് നെയ് റോസ്റ്റും ഞങ്ങൾ 2 മസാല ദോശയൊക്കെ പറഞ്ഞു, കോഫിയൊക്കെ ഓർഡർ ചെയ്ത്. അപ്പോൾ അവർ ഫുഡൊക്കെ എത്തിച്ചെന്താ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഈ ഒരു കോഫി ഹൗസ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യലാണ് കേട്ടോ. നമ്മളിങ്ങനെ കയറി കയറി വരുന്ന ലാസ്റ്റ് ഞാൻ അതിന്റെ ഒരു പുറമേത്തെ വ്യൂ ഒന്ന് എടുത്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതാ ഞങ്ങളിവിടുന്ന് ദോശയൊക്കെ കഴിച്ചു. ദോശ കഴിച്ചതിന് ശേഷം നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ KSRTC സ്റ്റാൻഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നമുക്ക് എവിടേക്കെങ്കിലും പുറത്തൊക്കെ കറങ്ങാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയത്. രാത്രി റൂമിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ ജിതേട്ടൻ റൂമിൽ ഞങ്ങളോട് ഇറങ്ങാൻ പറഞ്ഞത്. പിന്നെ ഞാൻ ടെമ്പിളിൽ പോയപ്പം പറഞ്ഞു എന്നെ പുറത്ത് നിർത്തിയതിന്റെ റീസൺ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു 1-1.5 മാസത്തിന് ശേഷം ഇടുകയാണെന്ന്. അപ്പോൾ ഈ ഒരു തിരുവനന്തപുരത്തെ ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഈ ഒരു തിരുവനന്തപുരം ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഞാൻ മറക്കാത്ത ഒരു ട്രിപ്പാണ്. കാരണം എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയെന്ന് പറഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു നഷ്ടം സംഭവിച്ചതാണ് ഈ ഒരു യാത്രയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രിപ്പ് ഞാൻ ഒരിക്കലും മറക്കില്ല. എന്റെ അമ്മയുടെ ചേച്ചീന്റെ ഹസ്ബൻഡ് ഞങ്ങൾ ഈ പോയതിന്റെ പിറ്റേന്ന് മോർണിംഗ്, അതായത് ഈ സൺഡേ ഈ ഒരു വീഡിയോ നടക്കുന്ന അന്ന് രാവിലെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതേട്ടൻ മാത്രമേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു കാരണം കൊണ്ടാണ് അതവിടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിൽ ഞങ്ങൾ രണ്ടാളും പോവാം, നീ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതുകൊണ്ടാണെന്ന് പിന്നെ പറഞ്ഞു കേട്ടോ. അതായത് പിന്നെ അറിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ KSRTC സ്റ്റാൻഡിൽ എത്തി. അവിടുന്ന് ബസ് അടുത്ത പ്ലേസിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് രാവിലെ ഇറങ്ങുമ്പോൾ പറഞ്ഞത് ഇനി നമുക്ക് രാത്രിയായിട്ട് റൂമിൽ കയറാം, പിറ്റേന്ന് രാവിലെ മൺഡേയാണ് ഞങ്ങൾക്ക് ഞങ്ങളതായ ആവശ്യങ്ങൾക്കൊക്കെ പോവേണ്ടത്. അതായത് കുറച്ച് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു, അതേപോലെ ഒരു എക്സാമിൻ്റെ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു തിരുവനന്തപുരത്ത് വരേണ്ടത്. അപ്പം അതുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ ബി ഫാം കഴിഞ്ഞ ഫാർമസിസ്റ്റാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആവശ്യങ്ങൾക്ക് തിരുവനന്തപുരത്ത് വന്നതായിരുന്നു. അപ്പോൾ അതിനിടയിൽ സംഭവിച്ച കുറേ കുറേ കാരണങ്ങളാണിതൊക്കെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ കാണാം. ബൈ.